പാലമറ്റത്തെ ചാവടിയിൽ എൻ്റെ അമ്മച്ചി ദിവസങ്ങളോളം ജലപാനമില്ലാതെ കടന്നു എൻ്റെ ഒരു പഴയ സുഹൃത്തിൻ്റെ അഡ്രസ്സുമായിട്ട് ഞാൻ ബോംബെയിലേക്ക് വണ്ടി കയറി ദിവസങ്ങളോളം മേൽവിലാസക്കാരനെ തേടി ഞാൻ നടന്നു കണ്ടില്ല പട്ടിണി കിടന്നത് ഒന്നോ രണ്ടോ ദിവസങ്ങളല്ല ആഴ്ചകളോളം ബോംബെയിലെ സെൻറ്റ് രാസസ് ചർച്ചിൻ്റെ പടിക്കെട്ടിൽ വിശപ്പ് കൊണ്ട് തളർന്നു കിടന്ന എന്നെ ഏതോ ഒരു ബിസിനസ് ടൂറിന് വന്ന അച്ചായൻ ഇന്നലെ രാത്രി കണ്ടില്ലേ ഒരു കുര്യക്കോസ് അദ്ദേഹം വിളിച്ചുണർത്തി എനിക്ക് ഭക്ഷണം വാങ്ങിച്ചു തന്നു പോലെ ഒരു പോലെ എന്നെ സ്നേഹിച്ചു എന്നെ ഇവിടെ കൊണ്ടുവന്നു ഒരു ഈസ്റ്റർ ദിവസം അച്ചായൻ എനിക്ക് തന്ന അയ്യായിരം ഡോളർ വെച്ച് ഈ സണ്ണി ബിസിനസ് തുടങ്ങി സണ്ണിയുടെ പോക്കറ്റിലെ ആയിരങ്ങൾ പതിനായിരങ്ങളായി ലക്ഷങ്ങളുടെയും കോടികളുടെയും കണക്കുകൾ പാലോമറ്റത്തെ സണ്ണിച്ചെന്റെ വിരൽ തുമ്പുകൾ പക്ഷെ നഷ്ടമായതൊന്നും തിരിച്ചു നേടാൻ കഴിയില്ല എന്നെനിക്ക് മനസ്സിലായി നാട്ടിൽ നിന്ന് വന്ന ആദ്യത്തെ കത്തിൽ നിന്ന് ഞാൻ അറിഞ്ഞു മോളിക്കുട്ടി കന്യാസ്ത്രീയാകാൻ തീരുമാനിച്ചു വിവാഹ സ്വപ്നങ്ങൾ കൊണ്ട് നടന്നതിൻറെ അനിയത്തി അതെല്ലാം മറന്ന് കന്യാസ്ത്രീ പട്ടമിടാൻ തീരുമാനിച്ചപ്പോ െല്ലാം ഉള്ളിലൊതുക്കി ഞാൻ ഇന്നും ഉയരങ്ങൾ കീഴടക്കും നാട്ടിലെ വീട്ടാക്കടങ്ങൾ മറന്നിട്ടല്ല എന്റെ ചാച്ചനെ കൊന്ന പാപ്പച്ചനോട് എന്റെ ചാച്ചന്റെ മരണം ആത്മഹത്യാക്കി മാറ്റിയ ഡോക്ടറോട് അതിനെല്ലാം മുത്താശ പാടി എന്നെ ലോക്കപ്പിൽ ലോക്കപ്പിലിട്ടിടിച്ച എസ് ഐയോട് വീട്ട ഇന്നെനിക്ക് നിസാരമായി വീട്ട പക്ഷെ എനിക്കും ഒരു വിലങ്ങ് കാത്തിരിപ്പുണ്ടാവും ഇനി അതുകൂടി കാണാൻ എന്റെ അമ്മച്ചിക്ക് ത്രാണി ഉണ്ടാവില്ല പിന്നെ സാന്ദ്ര നിനക്ക് വേണ്ടിയും ഞാൻ ഈ കടങ്ങളൊക്കെ അവധിക്ക് വെക്കുന്നു ഞാനിവിടെ ഇറങ്ങിക്കൊള്ളാം ചെയ്യുന്നു ീറ്റ് മാറും നാളെ ഞങ്ങൾ വരുന്നുണ്ട് നിന്റെ പപ്പയെ കാണാൻ കണ്ട് കല്യാണം ഉറപ്പിക്കാൻ ബൈ നമസ്കാരം ജോൺ വാളൂക്കാരൻ ഞാൻ തന്നെ ആ ഞാൻ കുരുള നാട് കോട്ടയോ ഇത് സണ്ണി പാലക്കാടാണ് ഹലോ ഇത് എന്റെ ഭാര്യ ഞാൻ നാട്ടിൽ വന്നിട്ട് വർഷങ്ങൾ കുറെയായി മോളെവിടെ ഇവിടെ ഇല്ലേ രാവിലെ കുട്ടിയെ കൊണ്ട് പുറത്തു പോയതാ പർച്ചേസിംഗിനോ മറ്റോ ആണ് ഈ കുട്ടി മൂത്ത എനിക്ക് മകനും മകളും എല്ലാം കൂടി ഒരാളെ അങ്ങനെ ഒരാളെ അറിയില്ലല്ലോ ഇതാണ് കുട്ടി ഇത് നിങ്ങളെ ആരോ ചീറ്റ് ചെയ്താണ് ഇങ്ങനൊരു കുട്ടിയെ ഞാൻ അറിയത്തേയില്ല ഇതാ നമുക്ക് നാളെ കൂടി ഒന്ന് അന്വേഷിക്കാം എന്തിനാ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പ്രിൻസിപ്പൾ പറഞ്ഞ കേട്ടില്ലേ കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ സാന്ദ്ര വാളൂക്കാരൻ എന്ന പേരിൽ ആരും അവിടെ പഠിച്ചിട്ടില്ല പിന്നെ ആരാ സണ്ണിച്ച മോട്ടീവ് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല ദുസ്വപ്നം പോലെ സാന്ദ്രാവ് ആളുകൾക്കാരും എല്ലാം ഇങ്ങനെ നമുക്ക് തെരഞ്ഞു പിടിക്കാം കുട്ടി വിശ്വസിച്ചെ പെണ്ണിന്റെ ഏട്ടത്തി ഈ അടുത്ത കാലത്ത് ഒരു ചൈനക്കാരന്റെ കൂടെ ഒളിച്ചോടി പോയി അതറിഞ്ഞപ്പ നമ്മളീ ബന്ധം വേണ്ടെന്ന് വെച്ചു അമ്മച്ചെ വിളിച്ചേക്ക് ഹലോ കുരുവിള കുഞ്ഞാ എന് നിന്റെ ശബ്ദം എന്താടാ മോനെ വല്ലാണ്ടിരിക്കുന്നേ ഒരു ജലദോഷം പിന്നെ നീ മന്ത്രകോടി വാങ്ങണ്ട ഇവിടെ പെങ്ങന്മാരെല്ലാരും കൂടി പോയി വാങ്ങിച്ചാ ഇത് ഞാനാ ശോശാ കൊണ്ടുവന്നാ മതി ബാക്കി എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്കണം ഞങ്ങൾക്ക് നാല് പെങ്ങന്മാർക്കും കൂടി ഒരു നാത്തിലല്ലേ ഉള്ളൂ ആ നിങ്ങൾ എന്ന് വരുമെടാ മോനെ ഏതായാലും നിന്റെ മിന്നുകെട്ട് കണ്ടിട്ട് കണ്ണടയ്ക്കാമെന്ന എന്റെ മോഹം കത്താവ് തമ്പുരാൻ സാധിച്ചു തന്നു നാട്ടി വന്ന് മണവാട്ടി വേഷം കിട്ടാൻ വാടകയ്ക്ക് ആരെങ്കിലും കിട്ടുമോ ഇവിടെ ഇത് എന്തു വേണമെങ്കിലും കൊടുക്കാം എന്തു നാട്ടിലെ കല്യാണം കാണാൻ നാളുകൾ എണ്ണി കഴിയുന്നവരുടെ മുമ്പിൽ മിന്നുകെട്ടാനൊന്നും നിന്ന് നമ്മൾ

ഇതിന്റെ മ്യൂസിക് അങ്ങനെ ആ ചേച്ചി എനിക്ക് ഒരു കോംപ്ലിമെന്റ് തരുവാ ഈ പറഞ്ഞതിലൊക്കെ എനിക്ക് താല്പര്യമുണ്ട് പക്ഷെ ഒന്നും അങ്ങോട്ട് ശരി വരുന്നില്ല വരൂ സാർ അമ്മായി കാണാ പറഞ്ഞിട്ടില്ലേ എന്റെ പുതിയ കാര്യം ഞങ്ങൾ ഈ വഴി വന്നപ്പോ വെറുതെ വെച്ചു വീട്ടിൽ വരുന്നത് മമ്മക്ക് വലിയ ഇഷ്ട മരിക്കും മുമ്പ് നാട്ടിൽ പോണെന്നുള്ളതാ മമയുടെ മോഹം ഇവിടെയുള്ള എല്ലാവരും മോഹങ്ങളുടെയും സ്വപ്നങ്ങളുടെയും കാര്യത്തിൽ വലിയ സമ്പന്നരാ